അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ തഞ്ചാവൂർ സ്പെഷ്യൽ ആയിട്ടുള്ള തേങ്ങാ തിരട്ടിപ്പാലാണ് ചെയ്യുന്നത് ഈ അട്ടിപ്പൊളി രുചിയാണ് ഇതിന് അപ്പം ഞാനൊരു മിക്സിയിലോട്ട് ഒരു കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട് നല്ല ഫ്രഷ് കോക്കനട്ട് ആയിരിക്കണം നമ്മൾ എടുക്കാനായിട്ട് അതിലൂടെ നമുക്ക് നിങ്ങൾക്ക് ഞാനിപ്പം ഒരു ടേബിൾ സ്പൂണുള്ള ഒരു കപ്പ് തേങ്ങയ്ക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത് അതുപോലെ തന്നെ ഞാൻ നല്ല കട്ടി ശർക്കര ഉരുക്കിയതാണ് ഇതിലോട്ട് ചേർക്കുന്നത് അപ്പം നിങ്ങൾ ഉരുക്കിയ ശർക്കര അല്ല അല്ലാണെങ്കിൽ ശർക്കര ചെറുതായിട്ട് ചിരണ്ടിയിട്ടാണെങ്കിലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാമേ എന്നിട്ട് നമുക്ക് നമുക്കിതിലോട്ട് ശക്കലും കൂടെ വെള്ളവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം എന്നിട്ട് വേണം നിങ്ങളത് അരച്ച് എടുക്കാനായിട്ട് അപ്പോൾ ഞാൻ എന്താ നമ്മളൊരു ഇതെടുത്ത് വെച്ചിട്ടുണ്ട് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് അതുകൊണ്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം അപ്പം ഞാൻ കുറച്ച് കൂടുതൽ നെയ്യ് എടുക്കുന്നുണ്ടെങ്കിൽ ഇത് അവർ കിടന്ന് നല്ല റോസ്റ്റായിട്ട് നല്ല വരട്ടി വരട്ടി നമ്മളെടുക്കണം അപ്പോൾ എന്താ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് നല്ല മയത്തിൽ വേണം മറച്ചെടുക്കാനായിട്ട് നമുക്ക് ചൂടായ നെയ്യിലോട്ട് നമ്മൾ അരച്ചെടുത്ത ഈ ഒരു കൂട്ടും കൂടി ഇതുപോലെ ഒന്ന് ഇതുപോലൊന്നൊഴിച്ചു കൊടുത്തിന് ശേഷം ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് ഈ ഒരു കളർക്കൊന്ന് ചേഞ്ചായിട്ട് ചേഞ്ച് ആയിട്ട് വരും ഇതൊക്കെയുള്ള ഈ ഒരു രീതിയിൽ ഒന്ന് എത്തിക്കും അപ്പം നമുക്ക് നന്നായിട്ട് കൈ എടുക്കാണ്ട് തന്നെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം ഇതിനോടൊപ്പം തന്നെ ഞാനൊരു ശക്കല ഏലക്കായ പൊടിയും ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വരട്ടി കൊടുക്കാം ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി നിങ്ങൾ കൈ ഇള എടുക്കാണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് വറട്ടി വരട്ടി എടുക്കുക ണം ഇനി നമുക്ക് ഈ ഒരു ടെക്സ്ചർ എത്തുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് കുറച്ചും കൂടെ നെയ്യൊന്നൊഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരികെല്ലാം ഇതുപോലൊന്നും എടുത്തതിനു ശേഷം നല്ല രീതിയിൽ ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കി നല്ല രീതി നല്ല ഡ്രൈ ആക്കി നമുക്കിത് എടുക്കണം നമ്മൾ ഈ ഒരു സ്പാറ്റുള്ളയിലൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഒട്ട് പിടിക്കാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട് നമ്മൾ തഞ്ചാവൂർ സൈഡിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടുത്തെ ഫേമസ് ആണ് ഇത് പക്ഷെ അവർ ചെയ്യുന്നത് പരിപ്പും അതൊക്കെ ചേർത്തിട്ടാണ് തേങ്ങയും കൂടിയൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത് നമ്മൾ പരിപ്പും ഒന്നും ചേർക്കാണ്ടാണ് ഈ ഒരു സ്വീറ്റ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് വീണ്ടും ഒന്ന് വയറ്റി കൊടുത്ത് ഈയൊരു ഒന്ന് ഇളക്കണം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം അപ്പോൾ ലാസ്റ്റ് ഇതാണ് നമ്മുടെ ഈ ഒരു ഫൈനൽ സ്റ്റേജിൽ നിന്ന് പറയുന്നത് കണ്ടല്ലോ ഈ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട് അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് വയറ്റി കൊടുക്കാം വയറ്റി കൊടുത്ത് അതായത് ഈ ഒരു കണ്ടല്ലോ ഇതുപോലെ നല്ല രീതിയിലൊന്നും വരും ഭയങ്കര നല്ല മണവും വരുന്നുണ്ട് അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല സൂപ്പ് അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണേ അപ്പോൾ ഇതാ കണ്ടല്ലോ ഈ ഒരു ഫൈനൽ സ്റ്റേജ് ഇതാണേ ഇതിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് തന്നെ കുറച്ച് മൂപ്പിച്ച് തേങ്ങാ പോത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ അപ്പോൾ നിങ്ങൾക്ക് കേശിനോട്ടൊക്കെ ചേർത്ത് കൊടുക്കാം പക്ഷേ കേശിനോട്ടിനൊക്കെ കാലും നമുക്ക് ടേസ്റ്റ് തേങ്ങ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം അതാണ് ഭയങ്കര ടേസ്റ്റാണ് നമ്മളത് കഴിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്ക് കഴിക്കാനും കൂടെ അത് കിട്ടുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ സ്പൂപ്പറാണ് അത കണ്ടതുപോലെ നന്നായിട്ട് തിയ്യൊരു ഒരു ഒന്ന് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം നോക്കിയിട്ട് ഫീഡ്ബാക്സ് അറിയിക്കുക ഈ ഒരു വീഡിയോ ഇഷ്ടമായ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ താങ്ക്